അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തുഹു. ജീവിതത്തിൽ എപ്പോഴെങ്കിലും വലിയൊരു ഇരുട്ടിന് നടുവിൽ പെട്ടുപോയതായി നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ? എങ്ങോട്ട് പോകണം, എന്ത് തീരുമാനമെടുക്കണമെന്നറിയാതെ മനസ്സാകെ കലുഷിതമായ നിമിഷങ്ങൾ. ആ സമയത്ത് വഴി കാണിക്കാൻ ഒരു വെളിച്ചമുണ്ടായിരുന്നെങ്കിൽ എന്ന് നമ്മൾ ആഗ്രഹിച്ചു പോകും. പ്രിയപ്പെട്ടവരെ, അത്തരം ഇരുട്ടുകളെ വകഞ്ഞുമാറ്റി നമ്മുടെ വീടിനെയും മനസ്സിനെയും പ്രകാശം കൊണ്ട് നിറയ്ക്കുന്ന ഒരത്ഭുതത്തെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും വലിയ അധ്യായം. വെറുമൊരധ്യായമല്ലത്, അതൊരു പ്രകാശഗോപുരമാണ്. സൂറത്തുൽ ബഖറ. പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിങ്ങളുടെ വീടുകളെ നിങ്ങൾ ഖബറിടങ്ങളാക്കരുത്. സൂറത്തുൽ ബഖറ പാരായണം ചെയ്യപ്പെടുന്ന വീട്ടിൽ നിന്ന് തീർച്ചയായും പിശാച്, ശൈത്താൻ ഓടിയകലും. സ്വഹീഹ് മുസ്ലിം. ചിന്തിച്ചു നോക്കൂ, പിശാച് പോലും ഭയന്നോടുന്ന, തിന്മകൾക്ക് കടന്നുവരാൻ കഴിയാത്തത്ര ശക്തമായൊരു കോട്ടയാണ് ഈ സൂറത്ത്. ഇന്ന് ഈ വീഡിയോയിലൂടെ നമ്മൾ യാത്ര ചെയ്യാൻ പോകുന്നത് 286 ആയത്തുകളുള്ള ഈ മഹാസാഗരത്തിലൂടെയാണ്. വെറുതെ ഓതിപ്പോകുകയല്ല, ഇതിന്റെ ഉള്ളിലുള്ള നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള രഹസ്യങ്ങളെ നമ്മൾ തേടുകയാണ്. ഈ സൂറത്ത് ആരംഭിക്കുന്നത് തന്നെ മനുഷ്യന്റെ അഹങ്കാരത്തെ തകർത്തുകൊണ്ടാണ്. അലിഫ് ലാം മീം. എന്താണിതിന്റെ അർത്ഥം? ലോകത്തെ ഏറ്റവും വലിയ പണ്ഡിതന്മാർ പോലും തലകുനിച്ചുകൊണ്ട് പറയും, allah വിനെ ഇതിന്റെ ഉദ്ദേശമറിയൂ എന്ന്. ഇവിടെയാണ് ഈ സൂറത്തിന്റെ ആദ്യത്തെ പാഠം. മനുഷ്യനായ നീ എത്ര അറിവ് നേടിയാലും allah വിന്റെ അറിവിന്റെ മുൻപിൽ നീ ഒന്നുമല്ല. നിന്റെ യുക്തിക്കപ്പുറമാണ് ദൈവീക വചനങ്ങൾ. തുടർന്ന് allah പറയുന്നത് നോക്കൂ, ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദൻ ലിൽ മുത്തഖീൻ. ഇതൊരു ഗ്രന്ഥമാണ്, ഇതിൽ യാതൊരു സംശയവുമില്ല. സൂക്ഷ്മത പാലിക്കുന്നവർക്ക് ഇതൊരു വഴികാട്ടിയാണ്. ഇന്നത്തെ ലോകത്തേക്കൊന്നു നോക്കൂ. നമ്മൾ കേൾക്കുന്ന വാർത്തകളിൽ സംശയമുണ്ട്, കഴിക്കുന്ന ഭക്ഷണത്തിൽ സംശയമുണ്ട്, എന്തിന് നമ്മുടെ ഭാവി എന്താകുമെന്നതിൽ വരെ നമുക്ക് സംശയമാണ്. എന്നാൽ ഈ പ്രപഞ്ചനാഥൻ നെഞ്ചിൽ കൈവച്ചുറപ്പു തരുകയാണ്, എന്റെ ഈ ഗ്രന്ഥത്തിൽ നിനക്കൊരു സംശയവും വേണ്ട. നിന്നെ വിജയതീരത്തെത്തിക്കുന്ന ഒരേയൊരു മാപ്പ് ഇതാണ്. പക്ഷേ ആർക്കാണിത് വഴികാട്ടുക? മുത്തക്കീങ്ങൾക്ക്. ആരാണ് മുത്തക്കീങ്ങൾ? അദൃശ്യമായ കാര്യങ്ങളിൽ വിശ്വസിക്കുകയും നമസ്കാരം മുറ പോലെ നിർവഹിക്കുകയും allah നൽകിയതിൽ നിന്ന് ചിലവഴിക്കുകയും ചെയ്യുന്നവർ. പ്രിയ സുഹൃത്തെ, ഈ സൂറത്ത് വെറുമൊരു നിയമപുസ്തകമല്ല, ഇത് മനുഷ്യരാശിയുടെ ചരിത്രമാണ്. നമ്മൾ ആരാണെന്നും എന്തിനാണ് ഈ ഭൂമിയിലേക്ക് വന്നതെന്നും നമ്മളെ ഓർമ്മിപ്പിക്കുന്ന കഥകൾ ഇതിലുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ തന്നെ ഉൽപ്പത്തിയെക്കുറിച്ചുള്ള കഥ allah ഈ സൂറത്തിൽ പറയുന്നുണ്ട്. ആദം നബി അലൈഹിസ്സലാമിന്റെ കഥ. allah മലക്കുകളോട് പറഞ്ഞു, ഞാൻ ഭൂമിയിലൊരു പ്രതിനിധിയെ നിശ്ചയിക്കാൻ പോകുന്നു. അപ്പോൾ മലക്കുകൾ ചോദിച്ചു, നാഥ, അവിടെ കുഴപ്പമുണ്ടാക്കുകയും രക്തം ചിന്തുകയും ചെയ്യുന്ന ഒരു വർഗത്തെയാണോ നീ സൃഷ്ടിക്കുന്നത്? നിന്നെ സ്തുതിക്കാൻ ഞങ്ങളുണ്ടല്ലോ. ശ്രദ്ധിക്കുക, മലക്കുകൾക്ക് നമ്മളെക്കുറിച്ച് മുൻപേ അറിയാമായിരുന്നു. മനുഷ്യൻ അക്രമകാരിയാണ്, നന്ദികെട്ടവനാണ് എന്നെല്ലാം അവർക്ക് തോന്നി. പക്ഷേ allah നൽകിയ മറുപടി എന്താണെന്നറിയാമോ? നിങ്ങൾക്കറിയാത്തത് എനിക്കറിയാം. എന്താണ് ആ മറുപടിയുടെ പൊരുൾ? നിങ്ങളെപ്പോഴെങ്കിലും കണ്ണാടിയിൽ നോക്കി ഞാൻ ഒന്നിനും കൊള്ളാത്തവനാണ്, എനിക്കൊന്നിനും കഴിവില്ല എന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
എങ്കിലോർക്കുക, മാലാഖമാർ പോലും സംശയം പ്രകടിപ്പിച്ചപ്പോൾ നിങ്ങളെ സൃഷ്ടിക്കാൻ തീരുമാനിച്ച റബ്ബ് നിങ്ങളിൽ വലിയൊരു സാധ്യത കണ്ടിട്ടുണ്ട്. allah വിന് നിങ്ങളെക്കുറിച്ച് വലിയൊരു പദ്ധതിയുണ്ട്. ആദം നബിക്ക് allah എല്ലാ വസ്തുക്കളുടെയും പേരുകൾ അസ്മാ പഠിപ്പിച്ചുകൊടുത്തു. അറിവാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ ആയുധം എന്ന് സൂറത്തുൽ ബഖറ നമ്മളെ പഠിപ്പിക്കുന്നു. എന്നാൽ ആദം നബി അലൈഹിസ്സലാം സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെട്ട നിമിഷമോർക്കുക. ശൈത്താൻ അദ്ദേഹത്തെ വഴിതെറ്റിച്ചു. ഒരു തെറ്റുപറ്റി. പക്ഷെ ആദം നബി അലൈഹിസ്സലാം എന്താണ് ചെയ്തത്? അദ്ദേഹം allah വിലേക്ക് മടങ്ങി. റബ്ബേ, നമ്മൾ നമ്മളോട് തന്നെ അക്രമം കാണിച്ചുപോയി എന്ന് പറഞ്ഞു പശ്ചാത്തപിച്ചു. ഇവിടെയാണ് സൂറത്തുൽ ബഖറ നൽകുന്ന ഏറ്റവും വലിയ മോട്ടിവേഷൻ. തെറ്റുപറ്റാത്തവരല്ല മനുഷ്യർ. പക്ഷെ തെറ്റുപറ്റിയാൽ നിരാശനായിരിക്കാതെ ഉടനെ റബ്ബിലേക്ക് തിരിയുന്നവനാണ് യഥാർത്ഥ വിജയി. ആദം നബി അലൈഹിസ്സലാം ചെയ്തതതാണ്. എന്നാൽ ഇബ്ലീസ് ചെയ്തതോ? അവൻ അഹങ്കരിച്ചു. അവൻ തെറ്റ് സമ്മതിച്ചില്ല. ഈ സൂറത്ത് നമ്മളോട് പറയുന്നതിതാണ്: നിന്റെ ശത്രു പുറത്തല്ല, അത് നിന്റെ ഉള്ളിലെ അഹങ്കാരമാണ്, നിന്നെ വഴിതെറ്റിക്കാൻ കാത്തിരിക്കുന്ന പിശാചാണ്. എന്നാൽ ഇനിയാണ് ഈ സൂറത്തിന്റെ പേര് കാരണമായ ആ അത്ഭുതകരമായ കഥ വരുന്നത്. എന്തിനാണ് ഈ അധ്യായത്തിന് പശു എന്നു പേരിട്ടത്? ഖുറാനിലെ ഏറ്റവും വലിയ അധ്യായത്തിന് എന്തുകൊണ്ടിങ്ങനെയൊരു പേര്?
ആ കഥ വെറുമൊരു പശുവിന്റെ കഥയല്ല. അത് അനുസരണക്കേടിന്റെയും ചോദ്യം ചെയ്യലിന്റെയും ഒടുവിൽ സമർപ്പണത്തിന്റെയും കഥയാണ്. ബനൂ ഇസ്രായേല്യരുടെ ചരിത്രത്തിലെ ആ സംഭവം ഇന്നത്തെ നമ്മുടെ ജീവിതവുമായി എത്രത്തോളം ബന്ധപ്പെട്ട് കിടക്കുന്നുവെന്നറിഞ്ഞാൽ നിങ്ങൾ അത്ഭുതപ്പെടും. ഒരു കൊലപാതകത്തിന്റെ ചുരുളഴിക്കാൻ allah ഒരു പശുവിനെ അറുക്കാൻ കൽപ്പിച്ചു. പക്ഷേ അവരത് ചെയ്തില്ല. അവർ ഓരോരോ ന്യായങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞുമാറാൻ ശ്രമിച്ചു. നമ്മുടെ ജീവിതത്തിലും നമ്മൾ ചെയ്യാറില്ലേ ഇതുപോലെ? allah വിന്റെ കൽപ്പനകൾ വരുമ്പോൾ നമ്മൾ പല ഒഴികഴിവുകൾ കണ്ടെത്താറില്ലേ? ആ സംഭവത്തിന്റെ ആഴങ്ങളിലേക്കും അതിലൊളിഞ്ഞിരിക്കുന്ന വലിയ പാഠങ്ങളിലേക്കും നമുക്ക് അടുത്ത ഭാഗത്തിൽ കടക്കാം. ഈ ആദ്യ ഭാഗത്തിൽ സൂറത്തിന്റെ മഹത്വം, ഫസായിൽ, തുടക്കം, മുത്തഖീങ്ങൾക്കുള്ള വഴികാട്ടി എന്ന നിലയിലുള്ള പ്രാധാന്യം, മനുഷ്യസൃഷ്ടിപ്പിന്റെ ഉദ്ദേശം, ആദം നബിയുടെ കഥ എന്നിവയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്ത ഭാഗത്തിൽ പശുവിന്റെ കഥ, സ്റ്റോറി ഓഫ് the കൗ, വിശദമായി പറയാം. അത് വളരെ ആകാംക്ഷയുണർത്തുന്ന ഒന്നാണ്. തീർച്ചയായും സൂറത്തുൽ ബക്കറയുടെ സന്ദേശം കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാൻ നമുക്ക് ആ ചരിത്രത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാം. ഇതാ രണ്ടാമത്തെ ഭാഗം. ബനു ഇസ്രായേല്യർക്കിടയിൽ സമ്പന്നനായൊരു മനുഷ്യനുണ്ടായിരുന്നു, വലിയ സ്വത്തിന്റെ ഉടമ. പക്ഷെ ഒരു ദിവസം നേരം വെളുത്തപ്പോൾ കണ്ടത് അയാളുടെ ചലനമറ്റ ശരീരമാണ്. ആരോ അയാളെ കൊലപ്പെടുത്തിയിരിക്കുന്നു. നാടാകെ ഇളകിമറിഞ്ഞു. ആരാണ് കൊലയാളി? ബന്ധുക്കൾ പരസ്പരം പഴിചാരി. വാളുകൾ ഉറയിൽ നിന്ന് പുറത്തെടുക്കാൻ അവർ തയ്യാറായി. ആകെ രക്തച്ചൊരിച്ചിലുണ്ടാവുമെന്ന അവസ്ഥ.
ഒടുവിൽ വിവേകമുള്ള ചിലർ പറഞ്ഞു, നമുക്കിടയിൽ അല്ലാഹുവിന്റെ പ്രവാചകൻ മൂസ അലൈഹിയുണ്ടല്ലോ, നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം. അവർ മൂസാ നബിയുടെ അടുത്തെത്തി. ആ പ്രവാചകൻ അല്ലാഹുവിനോട് പ്രാർത്ഥിച്ചു. മറുപടി വന്നു. പക്ഷേ ആ മറുപടി കേട്ട് അവർ ഞെട്ടിപ്പോയി. അല്ലാഹുവിന്റെ കൽപ്പന ഇതായിരുന്നു: നിങ്ങൾ ഒരു പശുവിനെ അറുക്കുക. ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തദ്ബഹു ബഖറ. ഒരു കൊലപാതകനെ കണ്ടെത്താൻ പശുവിനെ അറുക്കുകയോ? അവർക്കത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അവർ മൂസാ നബിയോട് ചോദിച്ചു, അങ്ങ് ഞങ്ങളെ പരിഹസിക്കുകയാണോ? അതത്തഹിദൂന ഹുസുവ. ശ്രദ്ധിക്കൂ സുഹൃത്തുക്കളെ, ഇവിടെയാണ് മനുഷ്യന്റെ പരാജയം സംഭവിക്കുന്നത്. നമ്മുടെ യുക്തിക്ക് നിരക്കാത്ത ഒരു കാര്യം മതം പറയുമ്പോൾ ഇതെന്തൊരേർപ്പാടാണ് എന്ന് ചോദിക്കുന്ന ഇന്നത്തെ മനുഷ്യരുടെ അതേ സ്വഭാവം. പക്ഷേ മൂസ അലൈഹി പറഞ്ഞു, ഞാൻ വിവരമില്ലാത്തവനാകാതിരിക്കാൻ അല്ലാഹുവിനോട് കാവൽ തേടുന്നു. ഇത് അല്ലാഹുവിന്റെ കൽപ്പനയാണ്. യഥാർത്ഥത്തിൽ ഏതെങ്കിലും ഒരു പശുവിനെ അറുത്താൽ മതിയായിരുന്നു. പക്ഷെ അവർ ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. അവർ കാര്യങ്ങളെ സങ്കീർണമാക്കി. ആ പശുവിനെന്ത് പ്രായം വരും, അതിന്റെ നിറമെന്താണ്, അതെന്ത് ജോലി ചെയ്യുന്ന പശുവാകണം എന്നൊക്കെ. അവർ ഓരോ ചോദ്യം ചോദിക്കുമ്പോഴും അല്ലാഹു നിബന്ധനകൾ കടുപ്പിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ അവർക്കൊരു പ്രത്യേകതരം പശുവിനെ അന്വേഷിച്ച് നടക്കേണ്ടി വന്നു. കടും മഞ്ഞ നിറമുള്ള, പാടത്ത് പണിയെടുക്കാത്ത, കളങ്കമില്ലാത്ത, കാണുന്നവർക്ക് കൗതുകം തോന്നുന്ന ഒരു പശു. സഫ്രാ ഉ ഫാഖിഉൻ ലൗനുഹ. അങ്ങനെ ഒടുവിൽ അവരാ പശുവിനെ കണ്ടെത്തി. അതാകട്ടെ മാതാപിതാക്കളെ പൊന്നുപോലെ നോക്കുന്ന പുണ്യവാനായ ഒരു യുവാവിന്റേതായിരുന്നു. അവന് ചോദിച്ച വില നൽകി ആ പശുവിനെ വാങ്ങേണ്ടി വന്നു അവർക്ക്. അല്ലാഹുവിന്റെ കൽപ്പന ആദ്യം തന്നെ അനുസരിച്ചിരുന്നെങ്കിൽ ഏതു പശുവും മതിയായിരുന്നു. പക്ഷെ അവർ അമാന്തിച്ചു, ചോദ്യം ചെയ്തു. ഇതിൽ നമുക്കൊരു വലിയ പാഠമുണ്ട്. അല്ലാഹുവിന്റെ കൽപ്പനകൾ വരുമ്പോൾ അത് നമസ്കാരമായാലും പലിശ ഉപേക്ഷിക്കലായാലും ഹിജാബായാലും അവിടെ എന്തിന്, എങ്ങനെ, ഇപ്പോൾ വേണോ എന്ന ചോദ്യങ്ങൾക്ക് പ്രസക്തിയില്ല. ഞങ്ങൾ കേട്ടു, ഞങ്ങൾ അനുസരിച്ചു എന്ന് പറയുന്നിടത്താണ് വിജയം. കാര്യങ്ങളെ കോംപ്ലിക്കേറ്റഡ് ആക്കാതിരിക്കുക. deen എളുപ്പമാണ്, നമ്മളാണത് പ്രയാസമാക്കുന്നത്. ഒടുവിൽ അവരാ പശുവിനെ അറുത്തു. അതിന്റെ ഒരു മാംസകഷ്ണം കൊണ്ട് മരിച്ചയാളുടെ ശരീരത്തിൽ അടിക്കാൻ അല്ലാഹു പറഞ്ഞു. അത്ഭുതം! മരിച്ചയാൾ എഴുന്നേറ്റിരുന്നു. തന്റെ കൊലയാളി ആരാണെന്ന് അയാൾ വിളിച്ചു പറഞ്ഞു. അല്ലാഹു പറയുന്നു, അപ്രകാരമാണ് അല്ലാഹു മരിച്ചവരെ ജീവിപ്പിക്കുന്നത്. കദാലിക യുഹ്യിയല്ലാഹുൽ മൗത. മരണത്തിനുശേഷം ഒരു ജീവിതമില്ല എന്ന് വിശ്വസിക്കുന്നവർക്കുള്ള മറുപടിയാണിത്. ഉണങ്ങിയ മണ്ണിൽ നിന്ന് ചെടികളെ മുളപ്പിക്കുന്നവന് മരിച്ച നിന്നെയും ഉയർത്തെഴുന്നേൽപ്പിക്കാൻ കഴിയും. ഈ ചരിത്രത്തിനു ശേഷം സൂറത്തുൽ ബഖറ നമ്മളെ കൊണ്ടുപോകുന്നത് നിയമങ്ങളുടെയും ജീവിതപാഠങ്ങളുടെയും ലോകത്തേക്കാണ്. നോമ്പും ഹജ്ജും കുടുംബജീവിതവുമെല്ലാം ഈ സൂറത്തിൽ വിശദീകരിക്കുന്നുണ്ട്.
ആ കഥ വെറുമൊരു പശുവിന്റെ കഥയല്ല. അത് അനുസരണക്കേടിന്റെയും ചോദ്യം ചെയ്യലിന്റെയും ഒടുവിൽ സമർപ്പണത്തിന്റെയും കഥയാണ്.
ബനൂ ഇസ്രായേല്യരുടെ ചരിത്രത്തിലെ ആ സംഭവം ഇന്നത്തെ നമ്മുടെ ജീവിതവുമായി എത്രത്തോളം ബന്ധപ്പെട്ട് കിടക്കുന്നുവെന്നറിഞ്ഞാൽ നിങ്ങൾ അത്ഭുതപ്പെടും. ഒരു കൊലപാതകത്തിന്റെ ചുരുളഴിക്കാൻ allah ഒരു പശുവിനെ അറുക്കാൻ കൽപ്പിച്ചു. പക്ഷേ അവരത് ചെയ്തില്ല. അവർ ഓരോരോ ന്യായങ്ങൾ പറഞ്ഞ് ഒഴിഞ്ഞുമാറാൻ ശ്രമിച്ചു. നമ്മുടെ ജീവിതത്തിലും നമ്മൾ ചെയ്യാറില്ലേ ഇതുപോലെ? allah വിന്റെ കൽപ്പനകൾ വരുമ്പോൾ നമ്മൾ പല ഒഴികഴിവുകൾ കണ്ടെത്താറില്ലേ? ആ സംഭവത്തിന്റെ ആഴങ്ങളിലേക്കും അതിലൊളിഞ്ഞിരിക്കുന്ന വലിയ പാഠങ്ങളിലേക്കും നമുക്ക് അടുത്ത ഭാഗത്തിൽ കടക്കാം. ഈ ആദ്യ ഭാഗത്തിൽ സൂറത്തിന്റെ മഹത്വം, ഫസായിൽ, തുടക്കം, മുത്തഖീങ്ങൾക്കുള്ള വഴികാട്ടി എന്ന നിലയിലുള്ള പ്രാധാന്യം, മനുഷ്യസൃഷ്ടിപ്പിന്റെ ഉദ്ദേശം, ആദം നബിയുടെ കഥ എന്നിവയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അടുത്ത ഭാഗത്തിൽ പശുവിന്റെ കഥ, സ്റ്റോറി ഓഫ് the കൗ, വിശദമായി പറയാം. അത് വളരെ ആകാംക്ഷയുണർത്തുന്ന ഒന്നാണ്. തീർച്ചയായും സൂറത്തുൽ ബക്കറയുടെ സന്ദേശം കൂടുതൽ ആഴത്തിൽ മനസ്സിലാക്കാൻ നമുക്ക് ആ ചരിത്രത്തിലേക്ക് ഇറങ്ങിച്ചെല്ലാം. ഇതാ രണ്ടാമത്തെ ഭാഗം. ബനു ഇസ്രായേല്യർക്കിടയിൽ സമ്പന്നനായൊരു മനുഷ്യനുണ്ടായിരുന്നു, വലിയ സ്വത്തിന്റെ ഉടമ. പക്ഷെ ഒരു ദിവസം നേരം വെളുത്തപ്പോൾ കണ്ടത് അയാളുടെ ചലനമറ്റ ശരീരമാണ്. ആരോ അയാളെ കൊലപ്പെടുത്തിയിരിക്കുന്നു. നാടാകെ ഇളകിമറിഞ്ഞു. ആരാണ് കൊലയാളി? ബന്ധുക്കൾ പരസ്പരം പഴിചാരി. വാളുകൾ ഉറയിൽ നിന്ന് പുറത്തെടുക്കാൻ അവർ തയ്യാറായി. ആകെ രക്തച്ചൊരിച്ചിലുണ്ടാവുമെന്ന അവസ്ഥ. ഒടുവിൽ വിവേകമുള്ള ചിലർ പറഞ്ഞു, നമുക്കിടയിൽ allah വിന്റെ പ്രവാചകൻ മൂസ അലൈഹിയുണ്ടല്ലോ, നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം. അവർ മൂസാ നബിയുടെ അടുത്തെത്തി. ആ പ്രവാചകൻ allah വിനോട് പ്രാർത്ഥിച്ചു. മറുപടി വന്നു. പക്ഷേ ആ മറുപടി കേട്ട് അവർ ഞെട്ടിപ്പോയി. allah വിന്റെ കൽപ്പന ഇതായിരുന്നു: നിങ്ങൾ ഒരു പശുവിനെ അറുക്കുക. ഇന്നല്ലാഹ യഅ്മുറുക്കും അൻ തദ്ബഹു ബഖറ. ഒരു കൊലപാതകനെ കണ്ടെത്താൻ പശുവിനെ അറുക്കുകയോ? അവർക്കത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അവർ മൂസാ നബിയോട് ചോദിച്ചു, അങ്ങ് ഞങ്ങളെ പരിഹസിക്കുകയാണോ? അതത്തഹിദൂന ഹുസുവ. ശ്രദ്ധിക്കൂ സുഹൃത്തുക്കളെ, ഇവിടെയാണ് മനുഷ്യന്റെ പരാജയം സംഭവിക്കുന്നത്. നമ്മുടെ യുക്തിക്ക് നിരക്കാത്ത ഒരു കാര്യം മതം പറയുമ്പോൾ ഇതെന്തൊരേർപ്പാടാണ് എന്ന് ചോദിക്കുന്ന ഇന്നത്തെ മനുഷ്യരുടെ അതേ സ്വഭാവം. പക്ഷേ മൂസ അലൈഹി പറഞ്ഞു, ഞാൻ വിവരമില്ലാത്തവനാകാതിരിക്കാൻ allah വിനോട് കാവൽ തേടുന്നു. ഇത് allah വിന്റെ കൽപ്പനയാണ്. യഥാർത്ഥത്തിൽ ഏതെങ്കിലും ഒരു പശുവിനെ അറുത്താൽ മതിയായിരുന്നു. പക്ഷെ അവർ ചോദ്യങ്ങൾ ചോദിക്കാൻ തുടങ്ങി. അവർ കാര്യങ്ങളെ സങ്കീർണമാക്കി. ആ പശുവിനെന്ത് പ്രായം വരും, അതിന്റെ നിറമെന്താണ്, അതെന്ത് ജോലി ചെയ്യുന്ന പശുവാകണം എന്നൊക്കെ. അവർ ഓരോ ചോദ്യം ചോദിക്കുമ്പോഴും allah നിബന്ധനകൾ കടുപ്പിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ അവർക്കൊരു പ്രത്യേകതരം പശുവിനെ അന്വേഷിച്ച് നടക്കേണ്ടി വന്നു. കടും മഞ്ഞ നിറമുള്ള, പാടത്ത് പണിയെടുക്കാത്ത, കളങ്കമില്ലാത്ത, കാണുന്നവർക്ക് കൗതുകം തോന്നുന്ന ഒരു പശു. സഫ്രാ ഉ ഫാഖിഉൻ ലൗനുഹ.
അങ്ങനെ ഒടുവിൽ അവർ ആ പശുവിനെ കണ്ടെത്തി. അതാകട്ടെ മാതാപിതാക്കളെ പൊന്നുപോലെ നോക്കുന്ന പുണ്യവാനായ ഒരു യുവാവിൻ്റേതായിരുന്നു. അവന് ചോദിച്ച വില നൽകി ആ പശുവിനെ വാങ്ങേണ്ടി വന്നു അവർക്ക്. allah വിന്റെ കൽപ്പന ആദ്യം തന്നെ അനുസരിച്ചിരുന്നെങ്കിൽ ഏതു പശുവും മതിയായിരുന്നു. പക്ഷെ അവർ അമാന്തിച്ചു, ചോദ്യം ചെയ്തു. ഇതിൽ നമുക്കൊരു വലിയ പാഠമുണ്ട്. allah വിന്റെ കൽപ്പനകൾ വരുമ്പോൾ അത് നമസ്കാരമായാലും പലിശ ഉപേക്ഷിക്കലായാലും ഹിജാബായാലും അവിടെ എന്തിന്, എങ്ങനെ, ഇപ്പോൾ വേണോ എന്ന ചോദ്യങ്ങൾക്ക് പ്രസക്തിയില്ല. ഞങ്ങൾ കേട്ടു, ഞങ്ങൾ അനുസരിച്ചു എന്ന് പറയുന്നിടത്താണ് വിജയം. കാര്യങ്ങളെ കോംപ്ലിക്കേറ്റഡ് ആക്കാതിരിക്കുക. deen എളുപ്പമാണ്, നമ്മളാണത് പ്രയാസമാക്കുന്നത്. ഒടുവിൽ അവരാ പശുവിനെ അറുത്തു. അതിന്റെ ഒരു മാംസകഷ്ണം കൊണ്ട് മരിച്ചയാളുടെ ശരീരത്തിൽ അടിക്കാൻ allah പറഞ്ഞു. അത്ഭുതം! മരിച്ചയാൾ എഴുന്നേറ്റിരുന്നു. തന്റെ കൊലയാളി ആരാണെന്ന് അയാൾ വിളിച്ചു പറഞ്ഞു. allah പറയുന്നു, അപ്രകാരമാണ് allah മരിച്ചവരെ ജീവിപ്പിക്കുന്നത്. കദാലിക യുഹ്യിയല്ലാഹുൽ മൗത. മരണത്തിനുശേഷം ഒരു ജീവിതമില്ല എന്ന് വിശ്വസിക്കുന്നവർക്കുള്ള മറുപടിയാണിത്. ഉണങ്ങിയ മണ്ണിൽ നിന്ന് ചെടികളെ മുളപ്പിക്കുന്നവന് മരിച്ച നിന്നെയും ഉയർത്തെഴുന്നേൽപ്പിക്കാൻ കഴിയും. ഈ ചരിത്രത്തിനു ശേഷം സൂറത്തുൽ ബഖറ നമ്മളെ കൊണ്ടുപോകുന്നത് നിയമങ്ങളുടെയും ജീവിതപാഠങ്ങളുടെയും ലോകത്തേക്കാണ്. നോമ്പും ഹജ്ജും കുടുംബജീവിതവുമെല്ലാം ഈ സൂറത്തിൽ വിശദീകരിക്കുന്നുണ്ട്.
പക്ഷേ അതിനിടയിൽ നമ്മുടെയെല്ലാം കണ്ണു നിറയിക്കുന്ന, എന്നാൽ ആശ്വാസം നൽകുന്ന ചില വചനങ്ങളുണ്ട്. ജീവിതത്തിൽ പ്രയാസങ്ങൾ വരുമ്പോൾ പിടിച്ചു നിൽക്കാൻ allah നൽകുന്ന വാഗ്ദാനങ്ങൾ. allah പറയുന്നു, വലനബുലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഅ്. തീർച്ചയായും നാം നിങ്ങളെ പരീക്ഷിക്കുക തന്നെ ചെയ്യും, അല്പം ഭയം കൊണ്ടും പട്ടിണി കൊണ്ടും സമ്പത്തിലും ശരീരത്തിലും വിളകളിലുമുണ്ടാകുന്ന നഷ്ടം കൊണ്ടും. കേൾക്കുന്നില്ലേ? പരീക്ഷണം ഉറപ്പാണ്. ഇത് സ്വർഗമല്ല, ദുനിയാവാണ്. ഇവിടെ രോഗം വരും, ബിസിനസ് തകരും, പ്രിയപ്പെട്ടവർ മരണപ്പെടും. ഇതൊന്നും allah വിന് നിങ്ങളോട് സ്നേഹമില്ലാത്തതുകൊണ്ടല്ല, മറിച്ച് നിങ്ങളെ പരീക്ഷിക്കുകയാണ്. എന്നിട്ട് allah പറയുന്നു, വബശ്ശിരി സ്വാബിരീൻ, ക്ഷമിക്കുന്നവർക്ക് സന്തോഷവാർത്ത അറിയിക്കുക. ആരാണീ ക്ഷമിക്കുന്നവർ? ജീവിതത്തിൽ ഒരു വലിയ ദുരന്തം വരുമ്പോൾ, നെഞ്ചുപൊട്ടുന്ന വേദന വരുമ്പോൾ അവർ പറയും, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഞങ്ങൾ allah വിനുള്ളവരാണ്, അവനിലേക്ക് തന്നെ മടങ്ങേണ്ടവരുമാണ്. ഈ വചനം വെറുമൊരു മരണവാർത്ത അറിയിക്കാനുള്ള മന്ത്രമല്ല, ഇതൊരു ലൈഫ് സ്റ്റൈലാണ്. എനിക്ക് നഷ്ടപ്പെട്ടതെല്ലാം allah വിൻ്റേതായിരുന്നു. അവൻ തന്നു, അവൻ തിരിച്ചെടുത്തു. എനിക്ക് പരാതിയില്ല നാഥ എന്ന സമർപ്പണമാണത്.
ഇങ്ങനെ പറയുന്നവർക്ക് allah നൽകുന്ന സമ്മാനമെന്താണെന്നോ? അവരുടെ റബ്ബിന്റെ കാരുണ്യവും അനുഗ്രഹങ്ങളും അവരുടെ മേലുണ്ട്. അവരാണ് നേർവഴി പ്രാപിച്ചവർ. പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ എന്തെങ്കിലും പ്രതിസന്ധിയുണ്ടോ? കടബാധ്യതയോ രോഗമോ കുടുംബ പ്രശ്നങ്ങളോ? എങ്കിൽ സൂറത്തുൽ ബക്കറയിലെ ഈ വചനം നെഞ്ചോട് ചേർക്കുക. allah നിങ്ങളെ കൈവിടില്ല. പക്ഷേ ഈ സൂറത്തിൽ ഇതിലും വലിയ, ഇതിലും ശക്തമായ, ആകാശഭൂമികളെക്കാൾ ഭാരമുള്ള ഒരു വചനമുണ്ട്. പിശാചുക്കൾക്ക് അടുക്കാൻ പോലും കഴിയാത്ത allah വിന്റെ സിംഹാസനത്തെ വർണ്ണിക്കുന്ന വചനം, ആയത്തുൽ കുർസി. അതിന്റെ മഹത്വവും സൂറത്തുൽ ബക്കറയുടെ അവസാനത്തെ രണ്ടായത്തുകൾ നൽകുന്ന അത്ഭുതകരമായ സംരക്ഷണവും നമുക്കടുത്ത ഭാഗത്തിലറിയാം. അത് നിങ്ങളുടെ ജീവിതത്തിനു നൽകുന്ന സുരക്ഷ ചെറുതായിരിക്കില്ല. ഈ ഭാഗത്തിൽ പശുവിന്റെ കഥ അഥവാ സ്റ്റോറി ഓഫ് the കൗ വഴി അനുസരണത്തിന്റെ പാഠം നൽകി. തുടർന്ന് ജീവിതത്തിലെ പ്രതിസന്ധികളെക്കുറിച്ചുള്ള ആയത്തുകൾ 155, 157 ഉൾപ്പെടുത്തി വൈകാരികമായി ബന്ധിപ്പിച്ചു. അടുത്ത ഭാഗത്തിൽ ആയത്തുൽ കുർസിയുടെ മഹത്വവും പലിശ എന്ന സാമൂഹിക തിന്മകൾക്കെതിരെയുള്ള മുന്നറിയിപ്പും ഉൾപ്പെടുത്താം. തീർച്ചയായും സൂറത്തുൽ ബക്കറയുടെ ഏറ്റവും ഗൗരവമേറിയതും എന്നാൽ ഏറ്റവും മനോഹരമായ ഭാഗങ്ങളിലൂടെ നമുക്ക് യാത്ര തുടരാം. ഇതാ മൂന്നാം ഭാഗം. പ്രിയപ്പെട്ടവരെ, സൂറത്തുൽ ബക്കറയിലൂടെയുള്ള നമ്മുടെ യാത്ര അതിന്റെ ഉന്നതിയിലെത്തിയിരിക്കുകയാണ്. ഈ അധ്യായത്തിൽ ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും ശക്തമായ, ഏറ്റവും ശ്രേഷ്ഠമായ ഒരു വചനമുണ്ട്, ആയത്തുൽ കുർസി. നമ്മളിൽ പലരും അത് ദിവസവും ഓതാറുണ്ട്. പക്ഷെ എപ്പോഴെങ്കിലും അതിന്റെ അർത്ഥമൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ? allah പറയുന്നു, അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. allah അവനില്ലാതെ ആരാധനയ്ക്കർഹനായി മറ്റാരുമില്ല. അവനെന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്, അൽ ഹൈ, എല്ലാം നിയന്ത്രിക്കുന്നവനാണ്, അൽ ഖയ്യൂം. തുടർന്ന് allah പറയുന്നൊരു കാര്യമുണ്ട്. അത് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിന് ലഭിക്കുന്ന ആശ്വാസം ചെറുതല്ല. ലാ തഅഖുദുഹു സിനതും വലാ നൗം. അവന് മയക്കമോ ഉറക്കമോ ബാധിക്കുകയില്ല. ചിന്തിച്ചു നോക്കൂ, നമ്മൾ മനുഷ്യർ ക്ഷീണിക്കുന്നവരാണ്. നമുക്കുറക്കം വേണം. നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് നമ്മെ എപ്പോഴും ശ്രവിക്കാൻ കഴിഞ്ഞെന്നു വരില്ല. നിങ്ങൾ സങ്കടപ്പെട്ട് ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്ന പാതിരാത്രികളിൽ നിങ്ങളെ കേൾക്കാൻ, നിങ്ങൾക്ക് കാവലിരിക്കാൻ ഉറക്കം ബാധിക്കാത്ത ഒരു നാഥനുണ്ട്. ഈ വചനം, ആയത്തുൽ കുർസി, ഒരു സംരക്ഷണ കവചമാണ്. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്നു, ആരെങ്കിലും നിർബന്ധ നമസ്കാരങ്ങൾക്ക് ശേഷം ആയത്തുൽ കുർസി പാരായണം ചെയ്താൽ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതിൽ നിന്ന് മരണം മാത്രമേ അവനെ തടഞ്ഞു നിർത്തുകയുള്ളൂ. നസായി. അതുപോലെ രാത്രിയുറങ്ങുന്നതിനു മുമ്പ് ഇതോതിയാൽ നേരം വെളുക്കുവോളം allah വിന്റെ കാവൽ നമുക്കുണ്ടാകും.
ഈ ആത്മീയ ഔന്നത്യത്തിൽ നിന്ന് സൂറത്തുൽ ബക്കറ നമ്മളെ പെട്ടെന്ന് കൊണ്ടുവരുന്നത് നമ്മുടെ ദൈനംദിന ജീവിതത്തിലേക്കാണ്, പണത്തിലേക്കും ഇടപാടുകളിലേക്കും. islam പള്ളിയിൽ മാത്രമല്ല, അങ്ങാടിയിലുമുണ്ട് എന്ന് ഈ സൂറത്ത് തെളിയിക്കുന്നു.
ഇവിടെ allah വളരെ ഗൗരവത്തിൽ ഒരു മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അത് പലിശയെക്കുറിച്ചാണ്, റിബ. ഇന്നത്തെ ലോകം പലിശയിൽ മുങ്ങിത്താഴ്ന്നതാണ്. പക്ഷേ 1400 വർഷങ്ങൾക്ക് മുമ്പ് quran പ്രഖ്യാപിച്ചു, യം ഹഖുല്ലാഹു റിബ വയ്യുർബിസ്സദഖാത്ത്. allah പലിശയെ നശിപ്പിക്കുകയും ദാനധർമ്മങ്ങളെ വളർത്തുകയും ചെയ്യും. പലിശ വാങ്ങുന്നവർ വിചാരിക്കുന്നത് തങ്ങളുടെ സമ്പത്ത് കൂടുന്നു എന്നാണ്. പക്ഷേ allah പറയുന്നു, അതിൽ ബർക്കത്തുണ്ടാവില്ല. അത് മനസ്സിന്റെ സമാധാനം കെടുത്തും. മറിച്ച് നിങ്ങൾ നൽകുന്ന ചെറിയൊരു ദാനധർമ്മം അത് allah വളർത്തി വലുതാക്കും. എത്രത്തോളം ഗൗരവമുള്ളതാണ് ഈ വിഷയമെന്നറിയാമോ? സൂറത്തുൽ ബഖറയിൽ allah പറയുന്നു, നിങ്ങൾ പലിശ വിട്ടുനിൽക്കാൻ തയ്യാറല്ലെങ്കിൽ ഫഅ്ദനൂ ബിഹർബിൻ മിനല്ലാഹി വറസൂലിഹി, അല്ലാഹുവിനോടും റസൂലിനോടും യുദ്ധത്തിന് തയ്യാറായിക്കൊള്ളുക. ചിന്തിക്കുക, പ്രപഞ്ചനാഥനോട് യുദ്ധം ചെയ്ത് ജയിക്കാൻ ആർക്കാണ് കഴിയുക? ഈ സൂറത്തിൽ മറ്റൊരത്ഭുതം കൂടിയുണ്ട്. ഖുർആനിലെ ഏറ്റവും വലിയ ആയത്ത്, the longest verse, ഏതാണെന്നറിയാമോ? അത് നമസ്കാരത്തെക്കുറിച്ചോ നോമ്പിനെക്കുറിച്ചോ ഉള്ളതല്ല. അത് സാമ്പത്തിക ഇടപാടുകളെക്കുറിച്ചുള്ളതാണ്. ആയത്തൽ ദൈൻ, ആയത്ത് 282. വിശ്വാസികളെ, നിങ്ങളൊരു നിശ്ചിത അവധി വെച്ചുകൊണ്ട് വല്ല കടമിടപാടും നടത്തിയാൽ നിങ്ങളത് എഴുതി വെക്കണം. എത്ര കൃത്യമായാണ് allah അത് പഠിപ്പിക്കുന്നത്. കണക്കുകൾ എഴുതി സൂക്ഷിക്കാനും സാക്ഷികളെ നിർത്താനും allah പറയുന്നു. നമ്മുടെ സമ്പത്ത് ശുദ്ധമായിരിക്കണം, ഇടപാടുകൾ നീതിയുള്ളതായിരിക്കണം എന്ന് അല്ലാഹുവിന് നിർബന്ധമുണ്ട്. ഇങ്ങനെ ജീവിതത്തിന്റെ എല്ലാ മേഖലകളെയും സ്പർശിച്ചുകൊണ്ട് സൂറത്തുൽ ബഖറ അതിന്റെ അവസാനത്തിലേക്കടുക്കുകയാണ്. ആകാശയാത്രയിൽ വെച്ച് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് allah നേരിട്ട് നൽകിയ രണ്ട് സമ്മാനങ്ങളുണ്ട്. ഒന്ന്, 5 നേരത്തെ നമസ്കാരം. രണ്ട്, സൂറത്തുൽ ബഖറയിലെ അവസാനത്തെ രണ്ടായത്തുകൾ. ഈ രണ്ടായത്തുകൾക്കൊരു പ്രത്യേകതയുണ്ട്. ഇത് മതിയാകും എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്. എന്തിനാണ് മതിയാകുന്നത്? എല്ലാ വിഷമങ്ങൾക്കും എല്ലാ പ്രതിസന്ധികൾക്കും പരിഹാരമായി ഈ രണ്ടായത്തുകൾ മതി. നമ്മുടെ തെറ്റുകൾക്കുള്ള മറുപടി, നമ്മുടെ ഭാരങ്ങൾക്കുള്ള ആശ്വാസം, പ്രാർത്ഥനകൾ എല്ലാമടങ്ങിയ ആ ക്ലൈമാക്സിലേക്ക്, ആ അവസാന വരികളിലേക്ക് നമുക്ക് കടക്കാം. അതോടെ നമ്മുടെ ഈ യാത്ര പൂർത്തിയാകും. ഈ ഭാഗത്തിൽ ആയത്തുൽ കുർസിയുടെ ആത്മീയ ശക്തിയും പലിശ, കടം തുടങ്ങിയ വിഷയങ്ങളിലൂടെ islam ഇന്റെ പ്രായോഗിക തലവും വിവരിച്ചു. ഏറ്റവും ഒടുവിൽ വരാനിരിക്കുന്ന അവസാനത്തെ രണ്ടായത്തുകളുടെ പ്രാധാന്യം സൂചിപ്പിച്ചുകൊണ്ട് ഒരു സസ്പെൻസ് നൽകി നിർത്തിയിട്ടുണ്ട്. തീർച്ചയായും സൂറത്തുൽ ബഖറയിലൂടെയുള്ള നമ്മുടെ യാത്രയുടെ ഏറ്റവും മനോഹരമായ ഹൃദയസ്പർശിയായ അവസാന ഭാഗം ഇതാ. നമ്മുടെ യാത്ര അതിന്റെ അവസാനത്തിലെത്തിയിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, സൂറത്തുൽ ബഖറ അവസാനിക്കുന്നത് വെറുമൊരു ഉപദേശത്തിലല്ല, മറിച്ച് പ്രപഞ്ചനാഥന്റെ മുന്നിൽ മനുഷ്യൻ നടത്തുന്ന ഏറ്റവും വിനയഭാവത്തിലുള്ള ഒരു പ്രാർത്ഥനയിലാണ്.
ഞാൻ നേരത്തെ പറഞ്ഞു, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മേറാജ് രാവിൽ ആകാശലോകത്ത് വെച്ച് allah വിൽ നിന്ന് നേരിട്ട് സ്വീകരിച്ച സമ്മാനമാണ് അവസാനത്തെ രണ്ടായത്തുകൾ എന്ന്. ആമനർ rasool ബിമാ ഉൻസില ഇലൈഹി. ഈ ആയത്തുകളുടെ തുടക്കത്തിൽ വിശ്വാസികളുടെ ഒരു പ്രഖ്യാപനമുണ്ട്. ബനൂ ഇസ്രായേലരോട് allah കൽപ്പിച്ചപ്പോൾ അവർ ചോദിച്ചു, എന്തിന്, എങ്ങനെ എന്ന്. എന്നാൽ ഈ സൂറത്ത് അവസാനിക്കുമ്പോൾ യഥാർത്ഥ വിശ്വാസികൾ പറയുന്നു, സമിഅനാ വ അതഅനാ ഗുഫ്റാനക റബ്ബനാ വ ഇലൈക്കൽ മസീർ. നാഥ, ഞങ്ങൾ കേട്ടിരിക്കുന്നു, ഞങ്ങൾ അനുസരിച്ചിരിക്കുന്നു, ഞങ്ങൾക്ക് നീ പൊറുത്തു തരണമേ.
കണ്ടോ ആ മാറ്റം? ചോദ്യങ്ങളില്ല, തർക്കങ്ങളില്ല, സമ്പൂർണമായ കീഴ്പ്പെടൽ. അതാണ് islam. തുടർന്നു വരുന്ന വചനം ലോകത്ത് വിഷമമനുഭവിക്കുന്ന കോടിക്കണക്കിന് മനുഷ്യർക്ക് allah നൽകുന്ന ഏറ്റവും വലിയ ആശ്വാസമാണ്. ഇത് കേൾക്കുമ്പോൾ നിങ്ങളുടെ എല്ലാ ഭാരങ്ങളും ഇറക്കിവച്ചതായി തോന്നും. allah പറയുന്നു, ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹാ. ഒരാൾക്കും അയാളുടെ കഴിവിലുപരിയായ ഒരു ബാധ്യതയും allah ചുമത്തുന്നില്ല. സുഹൃത്തേ, നിങ്ങളിപ്പോൾ വലിയൊരു പ്രതിസന്ധിയിലൂടെയാണോ കടന്നുപോകുന്നത്? എനിക്കിത് താങ്ങാൻ കഴിയില്ല എന്ന് തോന്നിപ്പോകുന്നുണ്ടോ? എങ്കിൽ ഓർക്കുക, നിങ്ങൾക്ക് താങ്ങാൻ കഴിയുന്നതുകൊണ്ട് മാത്രമാണ് allah ഈ പരീക്ഷണം നിങ്ങൾക്ക് തന്നത്. നിങ്ങൾക്ക് അതിജീവിക്കാൻ കഴിയും എന്ന കാര്യത്തിൽ പടച്ചവൻ ഉറപ്പുണ്ട്. നിങ്ങൾ തളരരുത്. ഈ സൂറത്ത് അവസാനിക്കുന്നത് നമ്മുടെ ഉള്ളുരുക്കിക്കൊണ്ടുള്ള പ്രാർത്ഥനയിലാണ്. റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ ഔ അഖ്തഅനാ. ഞങ്ങളുടെ റബ്ബേ, ഞങ്ങൾ മറന്നുപോകുകയോ ഞങ്ങൾക്ക് തെറ്റുപറ്റുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ നീ ഞങ്ങളെ ശിക്ഷിക്കരുതേ. റബ്ബനാ വലാ തഹ്മിൽ അലൈനാ ഇസ്റൻ. ഞങ്ങൾക്ക് താങ്ങാൻ കഴിയാത്ത ഭാരം ഞങ്ങളുടെ മേൽ നീ കെട്ടിവെക്കരുതേ നാഥ. എത്ര മനോഹരമായ വരികൾ! നമ്മൾ മനുഷ്യർ ബലഹീനരാണെന്ന് സമ്മതിക്കുകയാണ്, പടച്ചവന്റെ കാരുണ്യം യാചിക്കുകയാണ്. ഈ പ്രാർത്ഥനയോടെയാണ് ഖുർആനിലെ ഏറ്റവും വലിയ അധ്യായം പൂർത്തിയാകുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇതുവരെ സഞ്ചരിച്ചത് സൂറത്തുൽ ബക്കറ എന്ന മഹാസാഗരത്തിന്റെ തീരത്തുകൂടി മാത്രമാണ്. ഇതൊരത്ഭുതമാണ്. പിശാചുക്കൾക്ക് കടന്നുവരാൻ കഴിയാത്ത കോട്ടയാണിത്. നമ്മുടെ വീടുകളിൽ സമാധാനം കൊണ്ടുവരുന്ന വചനങ്ങളാണിത്. ഖിയാമം നാളിൽ ചുട്ടുപൊള്ളുന്ന വെയിലിൽ തന്നെ പാരായണം ചെയ്തവർക്ക് തണലായി മേഘങ്ങളെപ്പോലെ ഈ സൂറത്ത് വരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നു മുതൽ ഒരു തീരുമാനമെടുക്കുക. സൂറത്തുൽ ബക്കറയുമായുള്ള ബന്ധം വിച്ഛേദിക്കില്ല. കുറച്ചെങ്കിലും ദിവസവും ഓതുക, അല്ലെങ്കിൽ അതിന്റെ അർത്ഥം പഠിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിലെ മാറ്റം നിങ്ങൾക്ക് നേരിട്ട് അനുഭവിച്ചറിയാം. allah വിന്റെ ബറക്കത്ത് നിങ്ങളുടെ വീട്ടിലും ജീവിതത്തിലും നിറഞ്ഞു നിൽക്കും. allah നമ്മെ എല്ലാവരെയും അവന്റെ പ്രിയപ്പെട്ട അടിമകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഇത് കേവലമൊരു വീഡിയോ അല്ല, ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. ഈ അറിവ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നത് വലിയൊരു നന്മയാണ്, സ്വദഖാ ജാരിയ. അതുകൊണ്ട് ദയവായി ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള മോട്ടിവേഷണൽ ഇസ്ലാമിക് വീഡിയോകൾക്കായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും പ്രാർത്ഥനകളും കമന്റുകളിൽ അറിയിക്കുക.
ഇനി മറ്റൊരു നല്ല വിഷയവുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബരകാതുഹു.